ഇത്തവണത്തെ bigboss കാണുമ്പോൾ എനിക്ക് തുടക്കത്തിൽ ഫീൽ ചെയ്തൊരു കാര്യം, ഈ സീസൺ കളിക്കാൻ പോകുന്നത് കംപ്ലീറ്റ് bigboss ആണെന്നാണ്. കാരണം ഇത് കഴിഞ്ഞ സീസണുകളിൽ നിന്ന് തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സീസണാണ്. നമുക്ക് ആ ഒരു ഫ്രഷ് ഫീല് തുടക്കത്തിൽ തന്നെ അറിയാൻ പറ്റുമല്ലോ. സോ bigboss പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് വളരെ പ്രധാനമാണ്. ആ റൂമുണ്ടല്ലോ, ആ റൂമിൽ താമസിക്കുന്നവർ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കും. എല്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം. എല്ലാം എന്ന് പറയുമ്പോൾ എന്ത് ഫുഡ് കഴിക്കണം, ആരൊക്കെ എന്തൊക്കെ ചെയ്യണം, എപ്പോൾ ഉറങ്ങാൻ പോകണം എന്ന് വേണ്ട സർവത്ര കാര്യങ്ങളും ആ റൂമിൽ താമസിക്കുന്നവർ തീരുമാനിക്കും. ഏത് റൂമിലാണ്? പവർ ഹൗസിൽ അല്ലെ, പവർ റൂമിൽ താമസിക്കുന്നവർ. അവിടെയുള്ളവർക്കാണ് മുഴുവൻ പവർ ഉള്ളത്. അടി പൊട്ടുന്നതും അവിടെ നിന്നായിരിക്കും. വീട് മുഴുവൻ അടിയുണ്ടാക്കുന്നതും അവിടേക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. ഓരോരുത്തരും കൊതിക്കുന്ന റൂമായി പവർ ഹൗസ് മാറും. അപ്പോൾ പിന്നെ ക്യാപ്റ്റൻ്റെ കാര്യം പറയേണ്ടതുണ്ടോ? അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തവണ bigboss കളിക്കും, നന്നായി തന്നെ കളിക്കും. മത്സരാർത്ഥികൾ പ്രത്യേകിച്ച് നിങ്ങളായിട്ട് കണ്ടന്റ് ഒന്നും കൊണ്ടു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ബിഗ് ബോസിന് അറിയാം എവിടെ പിടിച്ചാൽ കണ്ടന്റ് വരുമെന്ന്. കഴിഞ്ഞ സീസൺ വരെ പൊതുവേ ഒരു ധാരണ ഉണ്ടായിരുന്നു, ബിഗ് ബോസിന് വല്ലതും തിന്നാൻ കൊടുക്കണ്ടേ, കണ്ടന്റൊക്കെ നമ്മൾ കൊടുത്താലേ ബിഗ് ബോസിന് വല്ല റേറ്റിംഗും കിട്ടി ജീവിച്ചു പോകാൻ പറ്റൂ എന്ന ധാരണ പൊതുവെ എല്ലാ സീസണുകളിലും വരുന്ന മത്സരാർത്ഥികൾക്കൊക്കെ ഉണ്ടെങ്കിൽ ഇത്തവണ നിങ്ങളായിട്ട് തരണ്ട, ഞങ്ങൾക്കറിയാം എടുക്കാമെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ് bigboss നിൽക്കുന്നത്. അതുകൊണ്ട് കാര്യങ്ങൾ പഴയതുപോലെയൊന്നും ആയിരിക്കില്ല എന്ന് നേരത്തെ തന്നെ bigboss മുന്നറിയിപ്പ് കൊടുക്കുന്നുമുണ്ട്.